അച്യുതൻ, ഈ ശ്രദ്ധേയമായ മറ്റെന്തൊക്കെ പരാമർശങ്ങളുണ്ട് ഈ പ്രാഥമിക റിപ്പോർട്ടിൽ? അച്യുതൻ.
ഉന്മേഷ്, ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം എന്നുള്ളത് ഈ ടേക്ക് ഓഫ് നടത്തി, അതായത് ടേക്ക് ഓഫിന് ശേഷം വിമാനം പറന്നത്, അല്ലെങ്കിൽ വിമാനം മുപ്പത്തിയാറ് സെക്കൻഡ് മാത്രമാണ് അതിന് പറക്കാനായി കഴിഞ്ഞത്. അതിനുശേഷം ഈ പൂർണ്ണമായും നിയന്ത്രണം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു എന്നത് തന്നെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമായി എന്നതാണ്. ആ ഒരു അതിൽ അങ്ങനൊരു പ്രവർത്തനരഹിതമാകുന്നതിലേക്ക് നയിച്ചത് ഈ ഇന്ധനത്തിൻ്റെ ഒഴുക്ക് ഈ രണ്ട് എഞ്ചിനിലേക്കും നിലച്ചു. അതിന് കാരണമായത് ആ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ അത് റണ്ണിൽ നിന്നും അത് കട്ട് ഓഫ് എന്ന് പറയുന്ന ആ മോഡിലേക്ക്, അതായത് ഓഫായി എന്ന തരത്തിലേക്ക് മാറിയതാണ് ഈ ഒരു സാഹചര്യ സാഹചര്യത്തിലേക്ക് എത്തിയത്. പക്ഷേ പൈലറ്റുമാർ അവരുടെ അവസാന ശ്രമം എന്ന രീതിയിലും എല്ലാ തരത്തിലുള്ള പ്രയത്നവും ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചു എന്നതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതാണ് ഈ ഉടൻ തന്നെ ഈ കട്ട് ഓഫിൽ നിന്ന് വീണ്ടും റൺ എന്ന് പറയുന്ന മോഡിലേക്ക് ഇന്ധന ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ ഓണാക്കുന്നു. തുടർന്ന് ഇതിൻ്റെ ത്രസ്റ്റ് നഷ് വിമാനത്തിന് നഷ്ടപ്പെട്ട കാരണം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിൽ നിന്നാണ് വിമാനത്തിന് നിയന്ത്രണം നഷ്ടമാവുന്നത്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ത്രസ്റ്റ് കൈവരിക്കുവാനുള്ള ഒരു പ്രയത്നം അത് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നതാണ്. ആ ഒരു സാഹചര്യം, അതായത് ആ ഒരു പശ്ചാത്തലമാണ് എഞ്ചിനുകൾ വീണ്ടും പ്രവർത്തിപ്പിക്കുവാനായി പൈലറ്റുമാർ തയ്യാറെടുത്തത്. അതിൽ ഒരു എഞ്ചിൻ മാത്രമാണ് ആ ഒരു ത്രസ്റ്റ് പറന്നു പൊങ്ങാനുള്ള ഒരു ത്രസ്റ്റ് കൈവരിക്കാൻ നേരിയ രീതിയിൽ കൈവരിച്ചെടുത്തത്. പക്ഷേ അതിന് സമയമെടുക്കും. പക്ഷേ രണ്ടാമത്തെ എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ ആ ഒരു ത്രസ്റ്റിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇതോടുകൂടി വിമാനം പൂർണ്ണമായും നില നിലം പതിക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നു എന്നതാണ്. ഈ അവിടുത്തെ, അതായത് വിമാന താവളത്തിനോട് ചേർന്ന് വിമാനത്താവളം കഴിഞ്ഞ് സീറോ പോയിൻറ്റ് ഒൻപത് നോട്ടിക്കൽ മൈലിലാണ് വിമാനം നിലം പതിക്കുന്നത്. തൊട്ടടുത്ത ജനവാസ മേഖലയിൽ ഹോസ്റ്റലിന് മുകളിലേക്കാണ് ഈ വിമാനം നിലം പതിച്ചതെന്ന് പറയുന്നുണ്ട്. നിലവിൽ ഈ പ്രാഥമിക അന്വേഷണവുമായി ബന്ധപ്പെട്ട് എ ഐ ബി പറയുന്നൊരു കാര്യം, ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാന ഓപ്പറേറ്റർമാർക്കെതിരെ നടപടിയെടുക്കാൻ നിലവിൽ ശുപാർശയൊന്നും ചെയ്തിട്ടില്ല എന്ന കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ്റെ ചില മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു, ഇന്ധന സ്വിച്ചുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നിർബന്ധിതമായി ആയിരുന്നില്ല എന്നത് എന്ന എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ കൂടിയും ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയും ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നില്ല. ഈ വിമാനം അത്തരമൊരു പരിശോധന നടത്തിയിരുന്നില്ല എന്നതുകൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് ഈ ഈ അപകടത്തിലേക്ക്, അതായത് പെട്ടെന്ന് ഈ സ്വിച്ചുകൾ ഓഫാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയും രണ്ട് എഞ്ചിനുകളും പ്രവർത്തനരഹിതമാവുകയും വിമാനത്തിന് പൂർണ്ണമായി നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പതിക്കുന്ന സാഹചര്യത്തിലേക്കാണ് മാറിയത്. ഒരു നിമിഷം, അതായത് പൈലറ്റുമാർ അവർ അവർക്കുള്ളിൽ തന്നെ ഒരു പെട്ടെന്നൊരു ചോദ്യമാണ് ഉയർന്നത്, ആരാണിത് ഓഫ് ചെയ്തത് എന്നൊരു പൈലറ്റ് ചോദിക്കുമ്പോൾ മറ്റേ പൈലറ്റ് മറുപടിയായി പറയുന്നത് ഞാനല്ല അത് ചെയ്തത് എന്ന തരത്തിലാണ് ആ മറുപടി ഉണ്ടാകുന്നത്. കോക്ക്പിറ്റ് ഓഡിയോ പരിശോധിക്കുമ്പോഴാണ് ഈ പൈലറ്റുമാരുടെ സംഭാഷണം വ്യക്തമാവുന്നത്. തുടർന്ന് ഈ അവസാന നിമിഷവും വിമാനം ഉയർത്താനുള്ള ശ്രമം പരാജയപ്പെട്ടതോടുകൂടിയാണ് ഈ എ ടി സിക്ക് ഈ അടിയന്തര, അതായത് തൊട്ടടുത്തൊരു അപകടത്തിലേക്ക് വിമാനം മാറി എന്ന തരത്തിലുള്ള മെയ്ഡേ സന്ദേശം എ ടി സിക്ക് നൽകുന്നത്. പക്ഷേ എ ടി സി വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഒരു പ്രതികരണമോ ഒന്നും വിമാനത്തിൽ നിന്നുണ്ടായില്ല.
ശരി
വിമാനം വിമാനത്താവളത്തിനരികിൽ തന്നെ കത്തിയമരുന്ന അല്ലെങ്കിൽ ഒരു തീഗോളമാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത് എന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും വിശദമായ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിനുകളും അവിടുത്തെ പരിസരത്തെ ഹാങ്ങറിൽ സൂക്ഷിച്ച് അതിൻ്റെ തുടർ പരിശോധനകൾ നടത്തി വരുന്നു എന്നതും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ശരി
ഉന്മേഷ്.
ശരി ആർ അച്യുതനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.